കേരളത്തിലെ cpim പ്രവർത്തകർക്ക് കോളടിച്ചു. ഇനി മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ലഭിക്കുന്നത് പോലെ പാർട്ടി പ്രവർത്തകർക്കും സാലറി ലഭിക്കും. മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകർക്കാണ് ശമ്പളം നൽകാൻ cpim തീരുമാനിച്ചിരിക്കുന്നത്. ബ്രാഞ്ച് തലം മുതൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്ക് വരെ ശമ്പളം കിട്ടുന്നതോടെ പാർട്ടി കോർപ്പറേറ്റ് തലത്തിലേക്ക് വളരുമെന്ന വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. സർക്കാരിന് ജോലി നൽകാൻ കഴിയാത്ത അവസ്ഥയെന്നിരിക്കെ പാർട്ടി പ്രവർത്തകർക്ക് ശമ്പളം കിട്ടുന്നുണ്ട് എങ്കിൽ പാർട്ടിയിൽ ചേരാൻ യുവാക്കളുടെ തിരക്കായിരിക്കുമെന്നും വിമർശനമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പാർട്ടിയുടെ പ്രവർത്തനത്തിനായി ആകർഷകമായ ശമ്പളത്തിലാണ് പ്രൊഫഷണൽ പ്രവർത്തകരെ നിയമിക്കുന്നത്. ഭരണത്തിലുള്ള കേരളത്തിലുൾപ്പെടെ മുഴുവൻ സമയ പ്രവർത്തകർ കൊഴിഞ്ഞു പോകുന്നുവെന്ന സംഘടന വിലയിരുത്തലിന് പിന്നാലെയാണ് മധുര പാർട്ടി കോൺഗ്രസ് പ്രവർത്തകർക്ക് ശമ്പളം നൽകാൻ തീരുമാനമെടുത്തത്. മുഴുവൻ സമയ പ്രവർത്തകരെ കിട്ടുന്നില്ലെന്നും മാന്യമായ പ്രതിഫലം നൽകാനാകുന്നില്ലെന്നും ബംഗാൾ, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ പാർട്ടി കോൺഗ്രസ് ചർച്ചയിൽ ആശങ്കപ്പെട്ടിരുന്നു. മുഴുവൻ സമയ പ്രവർത്തകർ പ്രൊഫഷണൽ വിപ്ലവകാരികളാണെന്ന് വിശേഷിപ്പിച്ചാണ് ഇപ്പോഴുള്ളത് കൂടാതെ കൂടുതൽ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യാൻ പാർട്ടി തീരുമാനിച്ചത്. വിരമിക്കുമ്പോൾ പാർട്ടി ഘടകങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ആനുകൂല്യങ്ങൾ നൽകണമെന്നും നിർദ്ദേശമുണ്ട്. സിപിഎമ്മിന് രാജ്യത്താകെ 10,473 മുഴുവൻ സമയ പ്രവർത്തകരാണുള്ളത്. കേരളത്തിൽ 6,129, ബംഗാളിൽ 1,428, ആന്ധ്രാപ്രദേശിൽ 721, തെലങ്കാനയിൽ 640, തമിഴ്നാട്ടിൽ 555, ത്രിപുരയിൽ 527 പേർ വീതമുണ്ട്. ബിജെപിയും ആർഎസ്എസും പിടിമുറുക്കുന്നതായി വിലയിരുത്തിയ പട്ടിക വിഭാഗ ആദിവാസി വനിതാ മേഖലകളിൽ കൂടുതൽ മുഴുവൻ സമയ പ്രവർത്തകരെ നിയോഗിക്കും. കേരളത്തിൽ ലോക്കൽ കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റി വരെയുള്ള ഘടകങ്ങളിൽ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മുഴുവൻ സമയ പ്രവർത്തകർക്ക് എല്ലാ മാസവും അലവൻസ് ഉണ്ട്. ജനപ്രതിനിധികളോ പ്രതിഫലമുള്ള പദവികൾ വഹിക്കുന്നവരോ ആണ് എങ്കിൽ നൽകില്ല. അലവൻസ് നൽകുന്നതിന് ആന്ധ്രാപ്രദേശ് ഈയിടെ നടത്തിയ ഫണ്ട് ശേഖരണം മാതൃകയാക്കണമെന്നും പാർട്ടി കോൺഗ്രസ് നിർദ്ദേശിച്ചു. പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുന്നതിലും അതിന്റെ കണക്ക് സൂക്ഷിക്കുന്നതിലും സംസ്ഥാന കമ്മിറ്റികൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും പാർട്ടി കോൺഗ്രസ് നിർദ്ദേശിച്ചു. കേന്ദ്ര സർക്കാർ പലവിധ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ഓഡിറ്റ് ചെയ്ത കണക്ക് സൂക്ഷിക്കണമെന്നും അതിൽ വിട്ടുവീഴ്ച പാടില്ല എന്നുമാണ് നിർദ്ദേശം. കണക്ക് സൂക്ഷിക്കാൻ പ്രത്യേക ആളെ ചുമതലപ്പെടുത്തും.